നമസ്കാരം, Nurungu Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. ഇത് കൈതക്കോരയാണോ അതോ കറുത്ത അമൂറാണോ എന്നറിയില്ല. കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കറുത്ത അമൂറാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താ പേരുന്നത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. മീനിൻ്റെ ചെതുമ്പലൊക്കെ ചെത്തി നമുക്ക് മുള്ളൊക്കെ വെട്ടി വൃത്തിയായിട്ട് നമുക്ക് കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. നമുക്കിത് ചെതുമ്പലൊക്കെ ചെത്തി കറുത്ത പാടുള്ളതൊക്കെ നമുക്ക് കല്ലിൽ വെച്ച് തേച്ചൊന്ന് ഉരച്ച് തേച്ച് കഴുകിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം. അടുത്ത മീൻ എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ചെതമ്പലൊന്ന് ചെത്തിയെടുക്കാം. ഇത്തിരി പാടാണിത് വെട്ടിയെടുക്കാനായിട്ട്. ഇതിൻ്റെ പേര് ശരിക്കും കറുത്ത അമൂർ തന്നെയാണോന്നറിയില്ല. മീനിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞ് മുള്ളൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കല്ലിൽ വെച്ചൊന്ന് തേച്ചരച്ച് വൃത്തിയായിട്ട് എടുക്കാം. കല്ലിൽ വെച്ച് ഉരച്ച് നല്ല വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. തലയുടെ ചെകിളയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം, കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നമുക്കിതിൻ്റെ കുടലൊക്കെ എടുത്ത് കളയാം. കുടലൊക്കെ നമുക്ക് കളയാം.
ഒരു മീനിൽ മുട്ട ഉണ്ടായിരുന്നു. നമുക്കതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. മുള്ളിന് നല്ല ബലമുണ്ട്. മുള്ളിന് ബലം ഉണ്ടായിട്ടാ മുറിക്കാനായിട്ട് ഇത്തിരി പാട്. മീൻ കഷ്ണങ്ങളായിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മീനിൻ്റെ മുട്ട മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. മീനിൻ്റെ കഷ്ണങ്ങൾ ഒരു 3-4-5 പ്രാവശ്യം ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മുട്ടയും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൂട്ടാൻ റെഡിയാക്കാം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പുറത്ത് വിറകടുപ്പിലാണിന്ന് ഞാൻ കറി വയ്ക്കാൻ പോകുന്നത്. തീ കത്തുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയും സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്കൊരു ശകലം ഒരു ടീസ്പൂൺ ഫിഷ് മസാല ഇത് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്നൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അരപ്പിൻ മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെ ഒക്കെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. കുടപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായി, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്കിനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
നമുക്കൊരു മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻകറി തിളച്ച് ഒരുമാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ മുട്ട ഒന്ന് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടാൻ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി വാങ്ങാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.